5 ലക്ഷം വോട്ടിന് മുകളിൽ ഭൂരിപക്ഷത്തോടു കൂടി rahul gandhi ജയിക്കുമെന്നാണ് അവിടുത്തെ തെരഞ്ഞെടുപ്പ് ഇതുമായി ബന്ധപ്പെട്ട് ചുമതല വഹിക്കുന്ന കോൺഗ്രസ് നേതാക്കളുടെ ആത്മവിശ്വാസം. സുരേന്ദ്രന്റെ സമയം കഴിഞ്ഞു, അത് ശബരിമല കാലത്തായിരുന്നു. വയനാട്ടിൽ ചെന്നൊന്നും ചെയ്യാനില്ല എന്ന തരത്തിലാണ് അവർ പറയുന്നതും ഇപ്പോൾ സാറ് പറഞ്ഞതും അത്തരത്തിലാണ്. സുരേന്ദ്രന്റെ വരവ് ഒരു ഗുണവും ഉണ്ടാക്കില്ല. അങ്ങനെ നിസ്സാരമായ ഒരു മത്സരമായിരിക്കുമോ വയനാട്ടിൽ?
എന്തായാലും ഒരു ശ്രീകുമാർ സാറ് ഇവിടെ ഇപ്പം അദ്ദേഹം നേരിട്ട് കോൺഗ്രസ് പ്രതിനിധി അല്ലെങ്കിലും അദ്ദേഹം ആ ഒരു കോൺഗ്രസിന്റെ നിലപാടാണ് അദ്ദേഹം ഇവിടെ പറയുന്നത്. ഒരു കോൺഗ്രസ്സുകാരനായിട്ട് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇങ്ങനെയൊക്കെ പറഞ്ഞേ പറ്റൂ. ഇപ്പൊ ഒരു കാര്യം മനസ്സിലാക്കണം, 2019 സാഹചര്യം നമ്മൾ വെറുതെ സത്യസന്ധമായിട്ട് തന്നെ ആലോചിച്ചു നോക്കുക. 2019 അതേ സാഹചര്യം തന്നെയാണോ ഇപ്പോൾ? അങ്ങനെയാണെങ്കിൽ ശ്രീകുമാർ സാർ ഒരു കാര്യം കൂടെ സമ്മതിക്കേണ്ടി വരും. 2019 മിനിമം 2019 303 സീറ്റ് നേടി BJP അധികാരത്തിൽ വന്ന പോലെ ഇത്തവണയും വരും. 2019 അതേ സാഹചര്യമാണ്.
അദ്ദേഹം കേരളത്തിലെ കാര്യമാണ് പറഞ്ഞെന്ന് തോന്നുന്നു.
അതവിടെ നിൽക്കട്ടെ. കേരളത്തിലെ കാര്യം. ഓക്കെ ഓക്കെ, ശരി ശരി, ആയിക്കോട്ടെ.
രാഹുലിന്റെ വരവും വയനാട്ടിലെ ഇമ്പാക്റ്റും ഒക്കെ.
ഇനി മറ്റൊന്ന്, ഇനി 2019 സാഹചര്യം എന്തായിരുന്നു എന്ന് കൂടി നമുക്കൊന്ന് നോക്കാം.
ആ
അതായത് 2019 രണ്ട് സാഹചര്യങ്ങളാണ് പ്രധാനമായിട്ട് നാം കണക്കിലെടുക്കുന്നത്. ഒന്ന്, ശബരിമല ഇഷ്യൂ കഴിഞ്ഞതിന് ശേഷം, അതായത് അതിനൊരു 3-4 മാസങ്ങൾക്കകം നടന്ന തെരഞ്ഞെടുപ്പായിരുന്നു. അതായത് ഇവിടുത്തെ LDF സർക്കാരിനെതിരെ, പിണറായി വിജയനെതിരെ വൻ ജനരോഷം, അതായത് ഹിന്ദു ജനതയുടെ വലിയ തോതിലുള്ള ജനരോഷം പിണറായി വിജയനെതിരെ ഉണ്ടായി. അതൊന്ന്. രണ്ട്, 2019 ഒരു പക്ഷേ 2004 പോലെ 2004 ആവർത്തിച്ചേക്കാം എന്ന ഒരു സംശയം, അല്ലെങ്കിൽ അങ്ങനെ ഒരു നറേറ്റീവ് സമൂഹത്തിലുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ പ്രതിപക്ഷം അധികാരത്തിൽ വരും, rahul gandhi പ്രധാനമന്ത്രിയാകും എന്ന ഒരു ധാരണ പൊതുവെ സമൂഹത്തിലുണ്ടായിരുന്നു. ഞാൻ ഈ കോഴിക്കോട്ടുകാരനാണ്. എൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന മണ്ഡലമാണ് വയനാട്. ഇവിടെയൊക്കെ ഉണ്ടായിരുന്ന ചുവരെഴുത്ത് ഇവിടെ നിന്നൊരു 10 കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ വയനാട് മണ്ഡലമായി. അവിടെയൊക്കെ ഉണ്ടായിരുന്ന ചുവരെഴുത്ത് പ്രധാനമന്ത്രിക്കൊരു വോട്ട് എന്നായിരുന്നു. പ്രധാനമന്ത്രിക്കൊരു വോട്ട്. ആ പഴയ ചുവരെഴുത്തുകളൊക്കെ പലയിടത്തും ഇപ്പോഴും കിടപ്പുണ്ട്, അവരത് മായ്ച്ചിട്ട് പോലുമില്ല. അങ്ങനെ ഒരു ഈ രണ്ട് റീസൺ അന്ന് ഉണ്ടായിരുന്നു. ആ രണ്ട് സാഹചര്യം അന്നുണ്ടായിരുന്നു. ഈ രണ്ട് അത് അന്ന് ഒന്നും കൂടിയുണ്ട്. കോൺഗ്രസും ഒന്ന് അത് അവിടെ CPIയുടെ മണ്ഡലമാണ്. ഈ CPIയുടെ സ്ഥാനാർത്ഥി ആരായിരുന്നു എന്ന് ഓർമ്മയുണ്ടോ? ഇവിടെ ഇരിക്കുന്നവർക്ക് ആർക്കെങ്കിലും ഒറ്റ നോട്ടത് ഗൂഗിൾ നോക്കാതെ പറയാം. ഞാൻ കുറച്ച് മുമ്പ് ഗൂഗിൾ നോക്കിയിട്ടാണത് ആ സ്ഥാനാർത്ഥി ആരായിരുന്നു എന്നെങ്കിലും മനസ്സിലാക്കിയത്. സുനീർ ആയിരുന്നു CPIയുടെ സ്ഥാനാർത്ഥി. NDAയുടെ സ്ഥാനാർത്ഥി അത് BDJSന്റെ മണ്ഡലമായിരുന്നു. തുഷാർ വെള്ളാപ്പള്ളിയായിരുന്നു സ്ഥാനാർത്ഥി.
അതായത് ഈ NDAയും LDFും അത്ര സീരിയസ് ആയിട്ട് ആ മണ്ഡലത്തിനെ എടുത്തിട്ടേ ഉണ്ടായിരുന്നു. ഇങ്ങനെ 2-3 ഘടകങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തപ്പോഴാണ് അവിടെ rahul gandhi വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചത്. 4,35,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അവിടെ ജയിച്ചത്. എന്നാൽ ഇത്തവണ നോക്കൂ, ഇത് LDFിനെതിരെ അല്ലെങ്കിൽ ആ അന്നത്തെ സമയത്തെ പോലെയുള്ള ഒരു വൈകാരികമായ ഒരു എതിർപ്പ് ഇന്ന് ഈ ശബരിമല ഇഷ്യൂ ഇന്നില്ല. ആ ഇഷ്യൂ മൂലമുണ്ടാകുന്ന ആ ഒരു വൈകാരികമായ എതിർപ്പ് ഇന്ന് സമൂഹത്തിൽ ഇല്ല. രണ്ട്, ഇന്ന് ഈ സ്വകാര്യമായിട്ട് സമ്മതിച്ചാൽ പോലും, സ്വകാര്യ പബ്ലിക്കായിട്ടാരും പറയില്ല, അത് അവരുടെ കുറ്റമല്ല. പക്ഷേ ഇവിടെ നരേന്ദ്രമോദി വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ തിരികെ അധികാരത്തിൽ വരും എന്നുള്ളത് ഈ നാട്ടിലെ സർവ്വ സർവേയും പറയുന്നുണ്ട്. അത് മാത്രമല്ല, രഹസ്യമായിട്ടും സ്വകാര്യ സംഭാഷണത്തിൽ സർവമാന ആൾക്കാരും അംഗീകരിക്കുന്ന ഒരു കാര്യവുമാണ്. സമൂഹം എല്ലാവർക്കും അറിയാം ഇതാണ് സംഭവിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് ഇന്നതാണ്. rahul gandhi പ്രധാനമന്ത്രിയൊന്നും ആകാൻ പോകുന്നില്ല. ഇവിടെ പ്രതിപക്ഷത്തിന്റെ അവസ്ഥ പഴയ ആ അവസ്ഥയെങ്കിലും നിലനിർത്താൻ കഴിഞ്ഞാൽ അത് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ വിജയമാണ്. ഇത് ഈ ഒരു സംഭവം. മൂന്ന്, LDFും NDAയും ഈ തെരഞ്ഞെടുപ്പിനെ സമീപിച്ചിരിക്കുന്നത്, പ്രത്യേകിച്ച് വയനാട് മണ്ഡലത്തിനെ എടുത്തിരിക്കുന്നത് വളരെ സീരിയസ് ആയിട്ട്, വളരെ CPIയുടെ മണ്ഡലമാണത്. CPIയുടെ ദേശീയ നേതാവായ ആനി രാജയെ തന്നെ അവിടെ രംഗത്തിറക്കി വളരെ മുൻകൂട്ടി അവർ പ്രചരണം തുടങ്ങി, വളരെ ഗംഭീരമായിട്ട് അവർ പ്രചരണം നടത്തുന്നു. അതിനിടയിലാണ് മറ്റൊരു വലിയ അപ്രതീക്ഷിതമായ ഒരു നീക്കത്തിലൂടെ K Surendran, BJPയുടെ സുരേന്ദ്രൻ അവിടെ സ്ഥാനാർത്ഥിയായി. ഈ ആനി രാജയുമായിക്കട്ടെ rahul gandhi, ഇവർക്കൊന്നും ഈ മണ്ഡലവുമായി ഒരു ബന്ധവുമില്ല. സുരേന്ദ്രൻ സർക്കാസ്റ്റിക്കായിട്ടാണ് പറഞ്ഞതെങ്കിൽ പോലും വിസിറ്റിംഗ് വിസയിൽ അവിടെ വന്നവരാണ്. സുരേന്ദ്രൻ ആ മണ്ഡലത്തിലുള്ളയാണ്. ഇങ്ങനെ ഈ ഇത്രയും ഘടകങ്ങൾ ചേർന്ന് അവിടെ വലിയ തോതിൽ വർക്ക് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ഒരു സംശയവും വേണ്ട, rahul gandhi ജയിക്കും എന്ന് തന്നെയാണ് ഞാൻ ഉള്ള കാര്യം ഞാൻ പറയുകയാണ്. കാര്യം ഞാനൊരു BJPയുടെ ഔദ്യോഗികമായ ഇത് ഒന്നുമില്ലാത്ത ഒരാളാകുന്ന ഒരു BJPയുടെ മെമ്പർ പോലും അല്ലാത്തതുകൊണ്ട് പല കാര്യങ്ങളും എനിക്ക് തുറന്നു പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഞാൻ കരുതുന്നത് അവിടെ rahul gandhi തന്നെ ജയിക്കാനാണ് സാധ്യത. ശ്രീകുമാർ സാറിന് അത് പറയാൻ പറ്റും, പക്ഷെ ഞാൻ പറയും, എനിക്കങ്ങനെ തന്നെയാണ് തോന്നുന്നത്. പക്ഷേ rahul gandhiയുടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 1 ലക്ഷത്തിൽ താഴെ, ഏതാണ്ട് 60,000 60,000 ആയി മാറും.
ശരി, അത് ആ പ്രവചനമാണ് Shabu Prasad. Shri ജോർജ് പൊടിപ്പാറ വരാം, താങ്കളിലേക്ക് വരാം സാർ.
പിന്നെ അല്ല, ഒന്ന് തീർത്തോട്ടെ, എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്.
സാർ വരാം, അവസരമുണ്ട് സാർ.
എനിക്ക് ശ്രീകുമാർ സാർ പറഞ്ഞതിനോട് എനിക്ക് ഒരു മിനിറ്റ് കൂടി, ഒറ്റ മിനിറ്റ് കൂടെ.
വളരെ പെട്ടെന്ന്, വളരെ പെട്ടെന്ന്, വളരെ പെട്ടെന്ന്.
ഈ സ്മൃതി ഇറാനി എന്തിനാണ് ഇവിടെ വന്നത്? ഭയപ്പെട്ടിട്ടാണ്. ശ്രീകുമാർ സാർ, സ്മൃതി ഇറാനിയെ ഭയപ്പെട്ടിട്ടല്ലേ rahul gandhi അമേത്തിയിൽ നോടി വയനാട്ടിലെത്തിയിരിക്കുന്നത്, അവരുടെ കുടുംബ മണ്ഡലത്തിൽ നിന്ന്. ആ rahul gandhiയുടെ പുറകെ അവർ വന്നിരിക്കുകയാണ്. ആരാണ് ഇവിടെ ഭയപ്പെടുന്നത്? ആരാണ് ഇവിടെ ഭീരുത്വം കാണിച്ചിരിക്കുന്നത്? അത്രയുമെങ്കിലും ഒന്ന് നിങ്ങൾ പറഞ്ഞു. അതായത് സ്മൃതി ഇറാനി എന്തിനാണ് ഇപ്പൊ വയനാട്ടിൽ വന്ന്? വല്ല കാര്യമുണ്ടോ അവർക്ക്? അവർക്ക് അവരുടെ കാര്യം നോക്കി എവിടെ കാണും ഇരുന്ന പണ്ടാരം ഇങ്ങോട്ട് കെട്ടിയെടുത്ത് വന്നിരിക്കുകയാണ് എന്നാണ് സാറ് പറഞ്ഞതിന്റെ ഒരു എന്താണ് നമ്മുടെ ഒരു നാടൻ പ്രയോഗം അതാണ്. അത് സ്മൃതി ഇറാനി ഭയപ്പെട്ട് rahul gandhiയുടെ പുറകെ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഭയപ്പെടുന്ന ഒരാളുടെ പുറകെ പോകും സാർ? അവരിൽ നിന്ന് എത്രത്തോളം അകന്ന് നിൽക്കാവോ അത്രത്തോളം ചെയ്തിട്ടേ ഉള്ളൂ.
ശരി ശരി ശരി
അത് സ്മൃതി ഇറാനിയാണോ ചെയ്തിരിക്കുന്നത്, rahul ഗാന്ധിയാണോ ചെയ്തിരിക്കുന്നത് എന്ന് സാർ പറഞ്ഞാൽ മതി.
ശരി ശ്രീ ജോർജ് പൊടിപ്പാറ, നമ്മൾ ഈ ചർച്ച വയനാട്ടിൽ മാത്രമായി ഒതുക്കേണ്ട ഒരു ചർച്ചയല്ല. ഇത് കേരള